Burger വേണം ബർഗർ വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ വാശി പിടിക്കുന്ന ഉണ്ണികൾക്ക് വേണ്ടിയിട്ട് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ബർഗർ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്ത് വെജിറ്റബിൾസ് നമുക്ക് എടുക്കാം. ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ കയ്യിൽ ഒരു വെല്ലുള്ളി ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ക്യൂക്കുംബർ ഉണ്ടായിരുന്നു, പിന്നെ കുറച്ച് ക്യാരറ്റ്, പിന്നെ കുറച്ച് തക്കാളിയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ കുഞ്ഞു കുഞ്ഞിതാക്കിയിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് വെക്കുകയാണ്. എന്നിട്ട് നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് തന്നെയാണ് നമുക്ക് ഉണ്ണികൾക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ വീട്ടിൽ തന്നെ പ്രിപ്പയർ ആയി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഞാനിതിൽ മയോണൈസ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ മയോണൈസിൽ ഉപ്പ് അധികം ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഉപ്പ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ എൻ്റെ മയോണൈസിൽ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കുരുമുളകും കൂടി അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്തിട്ട് നന്നായി യോജിപ്പിച്ച് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബൺ ഇതാ ഇവിടെ ടോസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാൻ ഇത്തിരി ബട്ടറൊക്കെ ആഡ് ചെയ്തിട്ട് നല്ല രീതിക്ക് ടോസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റൊക്കെ അതൊന്ന് ടോസ്റ്റ് ആവട്ടെ. ഇതാ ടോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വേറൊരു പാനിലേക്ക് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒരു ബുൾസൈ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ അതാ രണ്ട് ബുൾസൈ എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ട എടുത്തിട്ട് ഇതാ ബുൾസൈ ആക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളകും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് റെഡിയാക്കാം. ടോസ്റ്റ് ചെയ്തിട്ടുള്ള ബൺ ഞാൻ എടുത്തു. അതിലൊരെണ്ണത്തിൽ ഞാൻ നമ്മുടെ യോജിപ്പിച്ച് വെച്ച വെജിറ്റബിൾസ് ആഡ് ചെയ്തു. ഇനി ഇതാ അതിസൂക്ഷ്മമായി ഞാനിതാ ബുൾസൈ എടുക്കുകയാണ്. പൊട്ടിപ്പോവരുതല്ലോ. ആ അങ്ങനെ എൻ്റെ ശ്രമം വിജയകരമായിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ അതിസൂക്ഷ്മമായി പൊട്ടാതെ ഉണ്ണി പൊട്ടാതെ ഇതാ ബുൾസൈ ഇതാ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ സ്പ്രെഡാക്കിയപ്പോൾ കുരുമുളക് പൊടി അത്ര സ്പ്രെഡായില്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്പ്രെഡാക്കിയിട്ട് കൈ കൊണ്ട് ഇടുകയായിരിക്കും നല്ലത്. അപ്പോൾ ഞാനിതാ ഒരെണ്ണത്തിൽ ഫില്ലിങ്ങും ഇതും തയ്യാറാക്കിയിട്ടുണ്ട്, ബുൾസൈയും തയ്യാറാക്കിയിട്ടുണ്ട്. ഒരെണ്ണത്തിൽ കുറച്ച് കെച്ചപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. അടിപൊളിയാണ്. ഉണ്ണികൾക്കൊക്കെ ഹെൽത്തി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പോൾ ഹെൽത്തി റെഡി, burger ready.